ഒറ്റപ്പാലം വാണിയംകുളത്ത് മുൻ ഡിവൈഎഫ്ഐ നേതാവിനെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൂട്ടം ചേർന്ന് ആക്രമിച്ചതിനെ തുടർന്ന് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വിനീഷിന്റെ ബന്ധുക്കളെ CPM Palakkad ജില്ലാ സെക്രട്ടറിENസുരേഷ് ബാബു സന്ദർശിച്ചു. ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് ജില്ലാ സെക്രട്ടറി സ്വകാര്യ ആശുപത്രിയിലെത്തിയത്. വിനേഷിന്റെ അച്ഛൻ കൊച്ചുകുട്ടനെയും കുടുംബത്തെയും സുരേഷ് ബാബു ആശ്വസിപ്പിച്ചു. ചികിത്സയിൽ കഴിയുന്ന വിനേഷിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുള്ളതായി ഡോക്ടർമാർ അറിയിച്ചതായി സുരേഷ് ബാബു പറഞ്ഞു. വ്യക്തിപരമായ വിഷയങ്ങളിൽ നിന്നുണ്ടായ സംഭവമാണെന്നാണ് നടന്നതെന്നും CPMന് വിഷയവുമായി യാതൊരു ബന്ധവുമില്ലെന്നും കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റി അവകാശപ്പെട്ടിരുന്നു. വിനീഷിന്റെ അച്ഛൻ കൊച്ചുകുട്ടൻ നിരവധി വർഷങ്ങളായി CPM പ്രവർത്തകനാണ്. ആക്രമണത്തിനിരയായ വിനേഷിന്റെയും കൊച്ചുകുട്ടന്റെയും കുടുംബത്തിനൊപ്പമാണ് പാർട്ടിയെന്നും വിനേഷിനാവശ്യമായ എല്ലാ സംരക്ഷണവും സഹായവും ചെയ്തു വരുന്നുണ്ടെന്നും ഇനിയും എല്ലാവിധത്തിലുള്ള സഹകരണവും നൽകുമെന്നും സുരേഷ് ബാബു അറിയിച്ചു. പ്രതി ചേർക്കപ്പെട്ട CPM DYFI നേതാക്കളെ സംരക്ഷിക്കില്ലെന്ന് അദ്ദേഹം ആവർത്തിച്ചു. വാക്കൊന്നും പ്രവൃത്തി മറ്റൊന്നുമാവില്ലെന്നും സുരേഷ് ബാബു മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് പിടിയിലായ മൂന്ന് ഡിവൈഎഫ്ഐ നേതാക്കളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കൊല്ലാൻ തന്നെയാണ് പ്രതികൾ പ്ലാൻ ഇട്ടതെന്നാണ് പോലീസ് പറയുന്നത്. UTV news, Palakkad.